കേരളത്തിലെ പാലസ്തീൻ പ്രേമികളെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ദാഷ്ട്യം ചൊടിപ്പിച്ചിരിക്കുകയാണ്. പാലസ്തീൻ എന്ന രാഷ്ട്രമുണ്ടാകാൻ അനുവദിക്കില്ലെന്ന നെതന്യാഹുവിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം ജി സുധാകരനെ വല്ലാണ്ടങ്ങ് ചൊടിപ്പിച്ചു. സുധാകരൻ നെതന്യാഹുവിനെ വിരട്ടുകയും ചെയ്തു. ഇതോടെ കേരളത്തിൽ എത്രത്തോളം പാലസ്തീൻ പ്രേമികൾ ഉണ്ടെന്ന് മനസ്സിലാവുകയാണ്. നെതന്യാഹുവിന് കേരളത്തിൽ നിന്നൊരു വിരട്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഹാജരാക്കണമെന്നാണ് സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ പറഞ്ഞത്. പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിലാണ് ജി സുധാകരന്റെ പ്രസ്താവന. ഹമാസ് തിരിച്ചടിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ പുനഃസംഘടിപ്പിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെടുകയായിരുന്നു. ഹമാസ് അത്ര വലിയ ഭീകര സംഘടനയൊന്നുമല്ല. ഹമാസ് തിരിച്ചടിക്കണം, ആധുനിക ആയുധങ്ങൾ സമാഹരിക്കണം. ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ ബോംബ് വീണാലേ പ്രശ്നം അവസാനിക്കൂ. ഇതുപോലെ അതിക്രമം ലോകത്ത് എവിടെയും നടന്നിട്ടില്ല. എന്തിനാണ് ഐക്യരാഷ്ട്രസഭ? ഇസ്രയേലിനെതിരെ പ്രമേയം കൊണ്ടുവന്നാൽ അമേരിക്ക വീറ്റോ ചെയ്യും. ആർക്കും വീറ്റോ പവർ വേണ്ട. ഇന്ത്യ അനങ്ങുന്നില്ല, കാരണം ഇസ്രയേലുമായി സൗഹൃദമാണ്. റഷ്യയെ ആക്രമിക്കാനുള്ള അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഗൂഢാലോചനയാണ് യുക്രൈൻ യുദ്ധത്തിന് കാരണം. റഷ്യയെ പിടിച്ചെടുക്കാനുള്ള അമേരിക്കയുടെ പദ്ധതിയാണ് യുദ്ധം. പഠിക്കുക, ഡിഗ്രി എടുക്കുക, നല്ല ജോലിക്ക് പോവുക എന്നത് മാത്രമായി യുവതലമുറയുടെ ലക്ഷ്യം ഒതുങ്ങിപ്പോയി. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും തങ്ങൾക്ക് സുഖമായി ജീവിക്കണമെന്ന ചിന്താഗതിയിലേക്ക് ഇന്ത്യൻ സമൂഹം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മനോഭാവം യുവജനങ്ങളെ മാത്രമല്ല തൊഴിലാളികളെയും സ്വാധീനിച്ചു. അവർക്കിടയിലും സമരം ചെയ്യേണ്ട ആവശ്യമില്ല, സുഖമായി ജീവിക്കുക എന്ന ചിന്ത വളർന്നു. കേരളത്തിലെ പാലസ്തീൻ പ്രേമികളെ ചൊടിപ്പിച്ചത് നെതന്യാഹു പാലസ്തീൻ എന്ന രാഷ്ട്രം ഉണ്ടാക്കാൻ അനുവദിക്കില്ല എന്ന പ്രസ്താവനയോടെയാണ്. യു കെ അടക്കം പത്ത് രാജ്യങ്ങൾ പാലസ്തീനെ പ്രത്യേക രാജ്യമായി അംഗീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ നീക്കത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയായിരുന്നു Benjamin Netanyahu. U K, Canada, Australia എന്നീ രാജ്യങ്ങളുടെ ഈ നീക്കം തീവ്രവാദത്തിന് പ്രോത്സാഹനമാണെന്നും സമാധാനത്തിന് ആക്കം കൂട്ടുന്നുണ്ടെന്നും നെതന്യാഹു വ്യക്തമാക്കുകയായിരുന്നു. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് പാലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടാകില്ലെന്നും അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. പാലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടാകില്ല. ഞങ്ങളുടെ രാജ്യത്തിന്റെ ഹൃദയഭൂമിയിൽ ഒരു ഭീകരരാഷ്ട്രം ഉണ്ടാകുന്നതിന്റെ പ്രതികരണം ഞാൻ അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമുണ്ടാകും. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കുരുതിക്ക് ശേഷം പാലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്ന ലോകരാജ്യങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ തീവ്രവാദത്തിന് വലിയ വില നൽകുകയാണ്. ജോർദാൻ നദിക്ക് പടിഞ്ഞാറ് പാലസ്തീൻ രാജ്യം ഉണ്ടാകില്ല, അത് സംഭവിക്കാൻ പോകുന്നില്ലെന്നും നെതന്യാഹു പറഞ്ഞു. വർഷങ്ങളോളം പാലസ്തീൻ എന്ന രാഷ്ട്രം ഉണ്ടാകാതിരിക്കാൻ താൻ പ്രതിരോധിച്ചുവെന്നും രാജ്യത്തിനുള്ളിൽ നിന്നും പുറമേ നിന്നും ഇക്കാര്യത്തിൽ സമ്മർദ്ദമുണ്ടായെന്നും നെതന്യാഹു വ്യക്തമാക്കി. ജൂതയിലും സമരിയയിലും ജൂതരുടെ എണ്ണം വർദ്ധിച്ചെന്നും ഇനിയും തുടരുമെന്നും അദ്ദേഹം അറിയിച്ചു. രാഷ്ട്ര പരിഹാരത്തിന് പാലസ്തീൻ രാജ്യം അത്യാവശ്യമെന്ന് കണ്ടാണ് യു കെ അടക്കം രാജ്യങ്ങളുടെ തലവന്മാർ പാലസ്തീനെ രാജ്യമായി അംഗീകരിച്ചത്. കൂട്ടത്തിൽ ഏറ്റവും അവസാനം ചേർന്ന രാജ്യം പോർച്ചുഗലാണ്.
യുദ്ധം ചെയ്യുമ്പോൾ പോലും അതിനും ചില മാന്യതകളുണ്ട്. അതുപോലും മറന്നുകൊണ്ടുള്ള ഹമാസിന്റെ പ്രവർത്തികൾ. ആർമികൾ തമ്മിലാണ് യുദ്ധങ്ങൾ നടത്തേണ്ടത്. സാധാരണ ജനവിഭാഗങ്ങളെ കവചമാക്കി ഹമാസിനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ നീച പ്രവൃത്തിയെ യുദ്ധമെന്ന് പോലും വിശേഷിപ്പിക്കാൻ കഴിയില്ല. യുദ്ധം എപ്പോഴും ഒഴിവാക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. മരിച്ചു വീഴുന്നത് ഏത് പക്ഷത്തുള്ളവരാണെങ്കിലും മനുഷ്യർ തന്നെയാണ്. എന്നാൽ ഇതിൽ ചില ആളുകളുടെ മാത്രം മതത്തിന്റെ പേരിലും രാഷ്ട്രീയ ലാഭത്തിന്റെ പേരിലും തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതും പിന്തുണ പ്രഖ്യാപിക്കുന്നതും തീർത്തും നീചമായ ഒന്നാണ്. യുദ്ധം വേണ്ട എന്ന് പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. അവനവന്റെ താല്പര്യം മാത്രം മാനദണ്ഡമാക്കി ഒരു വിഭാഗത്തെ മാത്രം വിശുദ്ധവൽക്കരിക്കുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞപക്ഷം മത താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ ലാഭങ്ങൾക്കും വേണ്ടി വിവിധ മത രാഷ്ട്രീയ മേലാളന്മാർ ഇറക്കുമതി ചെയ്യുന്ന ഇത്തരം ദുഷിച്ച മുദ്രാവാക്യങ്ങളെ തള്ളിക്കളയാനുള്ള ആർജവമെങ്കിലും രാഷ്ട്രീയക്കാർ കാണിക്കേണ്ടതില്ലേ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. Web desk Karma News.